ആലപ്പുഴയിൽ പോലീസ് ഉദ്യോഗസ്ഥൻ സ്റ്റേഷനിൽ ആത്മഹത്യക്ക് ശ്രമിച്ചു. വെൺമണി പോലീസ് സ്റ്റേഷനിലെ സീനിയർ സിവിൽ പോലീസ് ഉദ്യോഗസ്ഥൻ രാജീവാണ് ആത്മഹത്യക്ക് ശ്രമിച്ചത്. ജോലിപരമായ സമ്മർദ്ദമാണ് ആത്മഹത്യാ ശ്രമത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. വിവരങ്ങൾ നൽകാനായി നിഷ ചേരുന്നുണ്ട്. നിഷ, എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
അഞ്ജന, ഇന്ന് രാവിലെ പതിനൊന്നരയോടുകൂടി വെൺമണി പോലീസ് സ്റ്റേഷനിലെ വിശ്രമ മുറിയിലായിരുന്നു പോലീസ് ഉദ്യോഗസ്ഥന്റെ ആത്മഹത്യാ ശ്രമം. വെൺമണി പോലീസ് സ്റ്റേഷനിലെ സീനിയർ സിവിൽ പോലീസ് ഉദ്യോഗസ്ഥനായ രാജീവാണ് ആത്മഹത്യക്ക് ശ്രമിച്ചത്. മേലുദ്യോഗസ്ഥരിൽ നിന്നുള്ള മാനസിക പീഡനവും ജോലിപരവുമായ സമ്മർദ്ദവുമാണ് ഈ ഒരു ആത്മഹത്യാ ശ്രമത്തിന് പിന്നിലെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഈ ആത്മഹത്യാ ശ്രമത്തിൽ സാരമായി പരിക്കേറ്റ രാജീവിനെ ചെങ്ങന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അഞ്ജന.
ശരി. ആലപ്പുഴയിൽ പോലീസ് ഉദ്യോഗസ്ഥൻ സ്റ്റേഷനിൽ ആത്മഹത്യക്ക് ശ്രമിച്ചു. വെൺമണി പോലീസ് സ്റ്റേഷനിലെ സീനിയർ സിവിൽ പോലീസ് ഉദ്യോഗസ്ഥൻ രാജീവാണ് ആത്മഹത്യക്ക് ശ്രമിച്ചത്. ജോലിപരമായ സമ്മർദ്ദമാണ് ആത്മഹത്യാ ശ്രമത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. വിവരങ്ങൾ നൽകുകയായിരുന്നു നിഷ ദിലീപ്.